Hi friends, ഇന്നത്തെ വീഡിയോ വളരെ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരു മനുഷ്യായുസിൽ ഒരിക്കൽ മാത്രം കാണാൻ കഴിയുന്ന ഒരു മഹാ അത്ഭുതത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. mahakumbhamela. നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങളിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു തീർത്ഥാടന മഹാസംഗമമാണ് mahakumbhamela. യു പിയിലെ prayagraj ഇലാണ് mahakumbhamela നടക്കുന്നത്. ഇത് സുബേദാർഗഞ്ച് റെയിൽവേ സ്റ്റേഷനാണ്. ഇത് prayagraj സ്റ്റേഷൻ. ഇത് കൂടാതെ അടുത്ത് തന്നെ രണ്ടോ മൂന്നോ റെയിൽവേ സ്റ്റേഷനുകളുണ്ട്. പക്ഷേ മെയിൻ ട്രെയിനുകളെല്ലാം ഈ രണ്ട് റെയിൽവേ സ്റ്റേഷനിലാണ് നിർത്തുന്നത്. ഇവിടുന്ന് അഞ്ചോ ആറോ കിലോമീറ്ററാണ് അങ്ങോട്ടേക്കുള്ളത്. ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും അതുപോലെ ഇന്ത്യക്ക് പുറത്തു നിന്നും കോടിക്കണക്കിന് ആളുകളാണ് mahakumbhamela കാണാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. മകരസംക്രാന്തി മുതൽ മഹാശിവരാത്രി വരെയുള്ള, അതായത് ജനുവരി പതിനാല് മുതൽ ഫെബ്രുവരി ഇരുപത്താറ് വരെയുള്ള നാൽപ്പത്തിനാല് ദിവസങ്ങളിലാണ് kumbhamela നടത്തുന്നത്. ഗംഗാ തീരത്ത് അല്ലെങ്കിൽ ഗംഗയും യമുനയും സംഗമിക്കുന്ന തീരത്ത് വെള്ളത്തിൻ്റെ അളവ് കുറയുമ്പോൾ ഉണ്ടാകുന്ന മണൽത്തിട്ടയിലാണ് ഇത്രയും വലിയ മേളയ്ക്കുള്ള സജ്ജീകരണങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഏരിയ എന്ന് പറയുന്നത് ഏകദേശം മുപ്പത് സ്ക്വയർ കിലോമീറ്റേഴ്സാണ്. അവിടെ ലക്ഷക്കണക്കിന് ടെൻറ്റുകളാണ് ഈ സന്യാസിമാർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഓരോ ടെൻറ്റിനും വേണ്ടുന്ന ഇലക്ട്രിസിറ്റി, വെള്ളം, റേഷൻ കട, ഹോസ്പിറ്റൽ, പോലീസ് സ്റ്റേഷൻ, അങ്ങനെ എല്ലാ സജ്ജീകരണങ്ങളും ഇതിനകത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സംഗം ദ്വാറിലേക്കാണ് കടക്കുന്നത്. ഇവിടെയാണ് ത്രിവേണി സ്നാനം. ഇതിപ്പോൾ രാത്രികാല കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പകലാണെങ്കിൽ ഇതിനെക്കാട്ടിലും തിരക്കായിരിക്കും. രാത്രി ആയതുകൊണ്ടാണ് ഇത്ര തിരക്ക് കുറവ്. ഭാരതത്തിലെ എല്ലാ പരമ്പരകളിലും പെട്ട സന്യാസി വര്യന്മാരുടെയും സ്വാമിമാരുടെയും ആത്മീയ ഒത്തുചേരലാണ് kumbhamela. ത്രിവേണി സംഗമം, അതായത് ഗംഗയും യമുനയും സങ്കല്പ നദിയായ സരസ്വതിയും ചേരുന്ന സംഗമത്തിൽ മുങ്ങി നിവരുന്ന കോടിക്കണക്കിന് ജനങ്ങളെ നമുക്കിവിടെ കാണാൻ പറ്റും. തീർത്ഥങ്ങളുടെ രാജാവായ prayagraj ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്ത് പാപമുക്തിക്കും മോക്ഷത്തിനും വേണ്ടി മാത്രമല്ല, ഇവിടെ വരുന്ന സന്യാസി വര്യന്മാരുടെ സേവ ചെയ്ത് അവരുടെ അനുഗ്രഹം വാങ്ങിക്കാൻ കൂടി വേണ്ടിയാണ് ഇത്രയും ആളുകൾ ഇവിടെ ഒത്തുചേരുന്നത്. ഈ ഒരു സമയത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണ്, വെള്ളവും നല്ല തണുപ്പാണ്. അതുപോലെ വാഹനങ്ങളൊന്നും അകത്തേക്ക് കടത്തിവിടില്ല. ഒരുപാട് നടക്കണം, കിലോമീറ്ററോളം നടക്കണം. എന്നിട്ടും തീരെ ചെറിയ കുട്ടികൾ തൊട്ട് വയസ്സായ ആളുകളെ വരെ നമുക്ക് ഈ തണുപ്പത്ത്, ഇത്രയും തണുപ്പത്ത് ഈ പുണ്യസ്നാനത്തിന് വേണ്ടി വരുന്നത് കാണാൻ പറ്റും.
ഈ ആളുകൾ നടക്കുന്ന ഈ ഒരു ബ്രിഡ്ജ് താത്കാലികമായിട്ട് ചെയ്തിരിക്കുന്നതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് ഇതുപോലെ കുറേ ബ്രിഡ്ജുകൾ ഇവിടെ പണിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ നാല് സ്ഥലങ്ങളിലാണ് കുംഭമേള നടക്കുന്നത്. prayagraj, ഉജ്ജയിൻ, നാസിക്, ഹരിദ്വാർ. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഈ നാല് സ്ഥലങ്ങളിലും കുംഭമേള നടക്കാറുണ്ട്. അതിന് പൂർണ്ണ കുംഭമേള എന്നാണ് പറയുന്നത്. ഇതുകൂടാതെ അർദ്ധ കുംഭമേളയുണ്ട്. ആറ് വർഷം കൂടുമ്പോഴാണ് അത് നടക്കുന്നത്. അത് ഹരിദ്വാറിലും പ്രയാഗ്രാജിലും മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ mahakumbhamela എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കലാണ് നടക്കുന്നത്. അത് പ്രയാഗ്രാജിൽ മാത്രമാണ് നടക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ സന്യാസിമാരെ കാണാനാണ്. ഭാരതത്തിലെ എല്ലാ പരമ്പരകളിലും പെട്ട സന്യാസിമാരുടെ ഒരു ആത്മീയ കൂടിച്ചേരലാണ് ഇവിടെ നടക്കുന്നത്. ആദി ശങ്കരാചാര്യരാണ് ആദ്യമായിട്ട് കുംഭമേള രൂപീകരിച്ചത്. ഇന്ത്യയിലെ പല ഭാഗത്തു നിന്നുള്ള സന്യാസിമാർക്കും ഋഷിവര്യന്മാർക്കും ഒത്തുചേരാനും ആശയവിനിമയം നടത്താനും സനാതനധർമ്മം മനസ്സിലാക്കാനും അതുപോലെ അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും വേണ്ടിയാണ് ഈ കുംഭമേള രൂപീകരിച്ചത്. ഇനി കുംഭമേളയുമായി ബന്ധപ്പെട്ട് പുരാണത്തിൽ ഒരു ഐതിഹ്യമുണ്ട്. പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടതാണ് ആ കഥ. അസുരന്മാരും ദേവന്മാരും അമൃതിനായി പാലാഴി കടയുകയും അമൃതകുംഭം ലഭിക്കുകയും ചെയ്തു. ഇത് കൈക്കലാക്കാൻ വേണ്ടി ദേവന്മാരും അസുരന്മാരും യുദ്ധം ആരംഭിച്ചു. ഇത് അസുരന്മാർക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി ഗരുഡൻ അതെടുക്കുകയും അതുമായി പറന്ന് നടക്കുകയും ചെയ്തു. ഗരുഡൻ ക്ഷീണിക്കുന്ന സമയത്ത് ഈ അമൃതകുംഭം തീർത്ഥങ്ങളിൽ സ്ഥാപിച്ചിട്ടാണ് വിശ്രമിക്കുന്നത്. തീർത്ഥങ്ങളിൽ അസുരന്മാർക്ക് പ്രവേശിക്കാൻ കഴിയില്ല. അങ്ങനെ നാല് സ്ഥലങ്ങളിലാണ് ഗരുഡൻ വിശ്രമിച്ചത്: ഹരിദ്വാർ, നാസിക്, ഉജ്ജയിൻ, prayagraj. ഈ സമയത്ത് അമൃതകുംഭത്തിൽ നിന്ന് ഏതാനും തുള്ളികൾ ഈ തീർത്ഥങ്ങളിൽ പതിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഈ നാല് സ്ഥലങ്ങളിൽ കുംഭമേള നടത്തുന്നത്. ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള യുദ്ധം പന്ത്രണ്ട് ദിവസങ്ങളാണ് നീണ്ടുനിന്നത്. ദേവന്മാരുടെ ഒരു ദിവസം എന്ന് പറയുന്നത് മനുഷ്യരുടെ ഒരു വർഷമാണ്. അങ്ങനെ പന്ത്രണ്ട് ദിവസം എന്ന് പറയുന്നത് പന്ത്രണ്ട് വർഷം. അതുകൊണ്ടാണ് പന്ത്രണ്ട് വർഷങ്ങൾ കൂടുമ്പോഴാണ് കുംഭമേള നടത്തുന്നത്. ആ സമയത്ത് അമൃതത്തിൻ്റെ സാന്നിധ്യം ഈ തീർത്ഥങ്ങളിൽ ഉണ്ടാവുമെന്നും അവിടെ സ്നാനം ചെയ്താൽ പുണ്യം ലഭിക്കും എന്നൊക്കെയാണ് ഐതിഹ്യം. ഇത് ഒരു കഥയാണ്. ഇതുപോലെ പല കഥകളും ഉണ്ട്. ഇവിടെ ഇരുപത്തിനാലോളം സെക്ടറാണ് ഉള്ളത്. ഓരോ സെക്ടറിലും ഓരോ പരിപാടികളായിരിക്കും. ഇതുപോലെ ഇവിടെ ഡാൻസ്, പാട്ട്, നാടകം അങ്ങനെയൊക്കെ ഇതുപോലെ ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ട്. മൂന്ന് സെക്ടറിൽ മാത്രമേ ഇതിന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നാൽപ്പത് കോടി ആളുകളെയാണ് ഇവിടെ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഒരു സിറ്റിയിൽ അല്ലെങ്കിൽ ഒരു ജില്ലയിൽ എന്തൊക്കെ സൗകര്യങ്ങൾ ഉണ്ടോ അതെല്ലാം ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു ഒരു അത്ഭുതം തന്നെയാണ്. ഇവിടെ ഒരു എക്സ്പോ ആയിരുന്നു ഗംഗാദേവിയുടെ.
ഇത് അയോധ്യയിലെ രാം മന്ദിറിന്റെ മോഡലാണ്. ഇത് അവിടെ ഒരു മേള നടക്കുന്നുണ്ടായിരുന്നു. കുംഭമേളയുടെ വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഇതിനകത്തുള്ളൂ. ഇനിയും ഒരുപാട് ഒരുപാട് കാണാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇത് പ്രയാഗ്രാജിലേക്കുള്ളൊരു എക്സിറ്റ് പോയിൻ്റാണ്. ഇത് അക്ബറിന്റെ കൊട്ടാരമായിരുന്നു. ഇപ്പോൾ ആർമി ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതിന്റെ അടുത്ത് തന്നെ ഒരു ബജ്രംഗ്ബലി ക്ഷേത്രമുണ്ട്, അതായത് ഹനുമാൻ ക്ഷേത്രം. ഇവിടെയും കൂടി തൊഴുതിറങ്ങുമ്പോഴാണ് ഈ യാത്രയ്ക്കൊരു പൂർണ്ണത കിട്ടുന്നത് എന്നാണ് ഇവിടെയുള്ളവരുടെ വിശ്വാസം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.